ഇരുപത്തിയൊൻപത് കോടിയോളം രൂപ എഴുതിത്തള്ളി കേരള ബാങ്ക് മാതൃകയാകുന്നു. മഹാദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും സകല സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരോട് വായ്പയുടെ പണമടവ് ആവശ്യപ്പെട്ട് സ്വകാര്യ ബാങ്കുകൾ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. അത്തരത്തിലുള്ള പരാതി ഉയർന്നപ്പോൾ ചൂരൽമല ശാഖയിലെ മുഴുവൻ വായ്പകളും എഴുതിത്തള്ളുമെന്ന് കേരള ബാങ്ക്. ചൂരൽമല ശാഖയിലെ വായ്പക്കാരിൽ മരണപ്പെട്ടവരുടെയും ഈട് നൽകിയ വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടവരുടെയും മുഴുവൻ വായ്പകളും എഴുതിത്തള്ളുന്നതിന് ബാങ്ക് ഭരണസമിതി യോഗത്തിലാണ് തീരുമാനമായത്. എത്ര പേർക്കാണ് വായ്പ ഉള്ളത് എന്നും എത്ര രൂപയാണ് എഴുതിത്തള്ളുന്നത് എന്നുമുള്ള വിവരം ബാങ്ക് അധികൃതർ പങ്കുവച്ചിട്ടില്ല. ഇരുപത്തിയൊൻപത് കോടിയോളം രൂപയാണ് വായ്പാ ഇനത്തിൽ ബാങ്ക് എഴുതിത്തള്ളുന്നത് എന്നാണ് ലഭ്യമായ വിവരങ്ങൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അൻപത് ലക്ഷം രൂപ കേരള ബാങ്ക് നൽകിയിരുന്നു. ബാങ്കിലെ ജീവനക്കാർ അഞ്ച് ദിവസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ സ്വമേധയാ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വിവരം കേരള ബാങ്ക് നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മരണപ്പെട്ടവരുടെ വായ്പകളാണിപ്പോൾ എഴുതിത്തള്ളുന്നത്. ക്യാമ്പുകളിൽ കഴിയുന്ന വായ്പക്കാരുടെ കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കുമെന്ന് Kerala bank director P Gagarin ഒരു മാധ്യമത്തോട് വ്യക്തമാക്കി. വയനാട് ഉരുൾപൊട്ടലിൽ നാനൂറിലധികം പേരാണ് മരിച്ചത്. പതിനഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുടുംബങ്ങളിലെ അറുന്നൂറ്റി അൻപത്തിയെട്ട് പുരുഷന്മാരും അറുന്നൂറ്റി എഴുപത്തി മൂന്ന് സ്ത്രീകളും നാനൂറ്റി മുപ്പത്തി ഒൻപത് കുട്ടികളും ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് പേരുണ്ട്. ഉരുൾ ദുരന്തത്തിന്റെ പതിനാല് ക്യാമ്പുകളും കാലവർഷക്കെടുതിയുടെ ഭാഗമായി കടച്ചിക്കുന്നിൽ ആരംഭിച്ച ഒരു ക്യാമ്പുമാണുള്ളത്. മുണ്ടക്കൈ ചുരൽമല മേഖലകളെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടലിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. നൂറ്റി എഴുപത്തിയെട്ട് പേരെ തിരിച്ചറിഞ്ഞു. അൻപത്തിയൊന്ന് പേരെ കൂടി തിരിച്ചറിയാനുണ്ട്. ശരീരഭാഗങ്ങൾ തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധന ഉടൻ പൂർത്തിയാകും. നൂറ്റി മുപ്പത് പേരെ കാണാതായെന്ന് ജില്ലാ ഭരണകൂടം പുറത്തിറക്കിയ കരട് പട്ടികയിൽ വ്യക്തമാക്കിയിരുന്നു. ഇവരെ കണ്ടെത്താനായി മലപ്പുറം ജില്ലയിൽ ചാലിയാറിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ അഞ്ചിടങ്ങളിലായി വിശദമായ തിരച്ചിൽ നടത്തുമെന്ന് മന്ത്രിസഭാ ഉപസമിതി അംഗം പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. മുണ്ടേരി ഫാം മുതൽ പരപ്പാൻപാറ വരെയുള്ള അഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിലായിരിക്കും ഒരു സംഘം തിരച്ചിൽ നടത്തുക. രാവിലെ ഏഴ് മണിക്ക് മുണ്ടേരി ഫാം മേഖലയിൽ തുടങ്ങുന്ന തിരച്ചിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പരപ്പൻപാറയിൽ അവസാനിക്കും. N D R F, fire force, civil defence സേന, പോലീസ്, വനം വകുപ്പ് ഈ സേനകളടങ്ങുന്ന അറുപതംഗ സംഘമായിരിക്കും ഇവിടെ തിരച്ചിൽ നടത്തുക. വൈദഗ്ധ്യം ആവശ്യമായതിനാൽ ചാലിയാർ പുഴയുടെ ഈ ഭാഗത്തെ തിരച്ചിലിന് സന്നദ്ധ പ്രവർത്തകരെ അനുവദിക്കില്ല. മഴ വീണ്ടും കനക്കുകയാണ്. ഇടുക്കിയിൽ തുടർച്ചയായി മൂന്ന് ദിവസം ഓറഞ്ച് അലർട്ട്. മലപ്പുറത്തും ജാഗ്രതയാണ്. എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. അതേസമയം ക്യാമ്പിൽ കഴിയുന്നവരുടെ താൽക്കാലിക പുനരധിവാസത്തിനായി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് വാടക വീടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. നൂറോളം വീടുകൾ സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. ക്യാമ്പുകളിലും ആശുപത്രികളിലും കഴിയുന്നവരുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ചായിരിക്കും താൽക്കാലിക പുനരധിവാസം സംബന്ധിച്ച തീരുമാനമെടുക്കുക. ഇതിനായി പതിനാല് ക്യാമ്പുകളിലായി പതിനാറ് സംഘങ്ങൾ സർവേ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഏത് പഞ്ചായത്തിൽ താമസിക്കണം എന്നത് ക്യാമ്പിൽ കഴിയുന്നവർക്ക് തിരഞ്ഞെടുക്കാം. ദുരന്തത്തെ തുടർന്ന് ബന്ധുക്കൾ ആരുമില്ലാതെ ഒറ്റയ്ക്കായി പോയവരെ തനിച്ച് താമസിപ്പിക്കുകയില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ രക്ഷകർത്താവായി നിയോഗിച്ചുകൊണ്ടായിരിക്കും ഇവരുടെ പുനരധിവാസം. വാടക വീടുകളിലേക്ക് മാറുമ്പോൾ ഫർണിച്ചർ അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി അടിസ്ഥാന സൗകര്യ കിറ്റ് സജ്ജമാക്കും. എന്തെല്ലാം ഇതിൽ ഉൾപ്പെടുമെന്നും ആളുകളെ അറിയിക്കും. News desk Karma News.